അങ്ങോട്ട് വന്നു.
പപ്പാന്റെ വാപ്പിട്ട് വേണാണ്.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞാപ്പിയുടെ ഒരു കുഞ്ഞ് ബർത്ത്ഡേ വിശേഷമായിട്ടാണ്. അപ്പോൾ കുഞ്ഞാപ്പിനെ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ. നമ്മുടെ കേക്ക് മുറിക്കലിന് മുൻപ് ചെറിയൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ കുഞ്ഞാപ്പിയുടെ കേക്ക് മുറിക്കാൻ പോവുക കേട്ടോ.
ഫോൺ മാറ്റി നീ ഫോട്ടോ എടുക്കല്ലേ? അല്ലല്ലേ?
ഇനി മിനു, ആ മിനുക്കുട്ടൻ ഇന്ന് കേക്ക് മുറിക്കാൻ പോവാണേ. മുറിക്കട്ടെ ഞങ്ങള്.
ആ, മുറിച്ചോ.
അപ്പൊ ആദ്യം പറഞ്ഞ എന്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ പപ്പാനെ നോക്കി അങ്ങോട്ട് വന്നു.
പപ്പാന്റെ വാപ്പിട്ട് വേണാണ്.
മുറിക്കാം.
ആ തൊപ്പി.
ആ തൊപ്പി, കൊച്ചിന്റെ തൊപ്പി പോയി. ഞങ്ങൾ തൊപ്പി വെക്കട്ടെ. ഞങ്ങൾ മുറിക്കാൻ പോ. ആരോടും വാ വാ, ഹാപ്പി ബർത്ത്ഡേ പറ. Happy birthday to you.
Happy birthday to you, Aby. Happy birthday to you.
അങ്ങനെ കേക്ക് മുറിച്ച് എല്ലാവർക്കും കുറച്ച് കുറച്ച് അവൻ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അതിൻ്റെ രുചികൾ അവനും ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പിയുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അവനെ വിഷ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ. അപ്പാപ്പനെ ആദ്യം കേക്ക് മുറിക്കാൻ വരാഞ്ഞത് കൊണ്ട് രണ്ടാമത് അപ്പാപ്പൻ വന്നപ്പോൾ അവൻ ചെറിയൊരു പിണക്കമൊക്കെ കാണിച്ചു കേട്ടോ. രണ്ടാമതാണ് അപ്പാപ്പൻ്റെ കയ്യിൽ നിന്ന് അവൻ കേക്ക് വാങ്ങി കഴിച്ചത്. അങ്ങനെ എല്ലാവർക്കും കുഞ്ഞാപ്പി കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. കേക്ക് മുറിക്കലും ആഘോഷങ്ങളുമൊക്കെ കഴിഞ്ഞ് നമ്മുടെ അപ്പാപ്പന് കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മുറിയിലെത്തിയിരിക്കുക കേട്ടോ. അപ്പാപ്പന് സുഖമില്ലാത്തതുകൊണ്ട് ഹാളിലേക്കൊന്നും വരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അപ്പാപ്പൻ്റെ മുറിയിൽ വന്ന് കുഞ്ഞാപ്പി കേക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒന്നരയായി. അങ്ങനെ എല്ലാവരും കൂടെ ആഹാരം കഴിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. കുഞ്ഞാപ്പിക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ. ഞാൻ ക്യാമറയും കൊണ്ട് ചെന്നപ്പോൾ ദാ ഹാപ്പി ബർത്ത്ഡേയുടെ തൊപ്പിയാന്നും പറഞ്ഞ് തലയിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഊണ് കഴിഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടാളും അവസാനമാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ പന്ത്രണ്ട് അൻപതിനായിരുന്നു കുഞ്ഞാപ്പി ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പന്ത്രണ്ട് അൻപതിനാണ് കേക്ക് കട്ട് ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ രണ്ട് മണിയോളമായി.
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഊണ് കഴിക്കലും ഒക്കെ കഴിഞ്ഞപ്പോൾ ചെറിയൊരു പായസം വിളമ്പലും കൂടെ ഉണ്ട്. അപ്പം എൻ്റെ പ്രിപ്പറേഷനാണ്, എത്രത്തോളം നന്നായിരിക്കും എന്നൊക്കെയുള്ള ടെൻഷനിലാണ് കേട്ടോ ഞാൻ എല്ലാവർക്കും കൊണ്ട് കൊടുത്തത്. എങ്കിലും ആരും കുറ്റം പറഞ്ഞില്ല. പിന്നെ ഒരു കാര്യം, ഈ പായസം നമ്മുടെ ജി എസ് ടി ബില്ലിൽ നിന്ന് കിട്ടിയ പായസ കിറ്റിൽ നിന്നുണ്ടാക്കിയതാ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ചില്ല് ഗ്ലാസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ താഴെയിട്ട് പൊട്ടിക്കുന്നതുകൊണ്ട് ഞാൻ സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് വന്നിരിക്കുക. പക്ഷേ അത് അവൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പായസം എല്ലാവർക്കും കാണുന്ന ഗ്ലാസ്സിൽ കൊടുത്തിട്ട് എനിക്ക് ഈ ഗ്ലാസ്സിൽ വേണ്ടാന്നുള്ളൊരു മടിയായിരുന്നു. ഞങ്ങൾ കടയിൽ പോയപ്പോൾ കുറച്ച് കമ്പിത്തിരിയും പൂത്തിരിയും വാങ്ങിയിരുന്നു.
കൊണ്ടുവാ മിലു, കൊണ്ടുവാ.
അതെല്ലാം തണുത്തിരിക്കുക. രണ്ടുപേരും കൂടെ ദേ വെയിലത്ത് ഉണക്കാൻ വെച്ചൊക്കെ എടുത്തിട്ട് വരുവാ കേട്ടോ. ആ വെച്ചു.
പപ്പാച്ചി പടക്കമൊക്കെ കളിക്കുന്നത്. എടാ, നീ കളിക്കുന്നതല്ല, കളിക്കുന്നതല്ല, കളിക്കുന്നതല്ല.
എന്റെ ചെരുപ്പും കേട്ടോ. മിലു, ഞാൻ ചെരുപ്പും കേട്ടോ. ഇവിടെ ചെരുപ്പ്.
രണ്ടുപേരും ഇങ്ങനെയാ, എപ്പോഴും വഴക്കാ. നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെയാണോ? എപ്പോഴും വഴക്കാണോ മക്കള്? അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.